Hi, good morning friends. ഞാനിപ്പോൾ നിൽക്കുന്ന പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് എന്ന് പറയുന്ന നല്ലൊരു പക്കാ വില്ലേജിലാണ് ഞാൻ നിൽക്കുന്നത്. നോക്കി, ഇവിടെ ആ, കാലിത്തൊഴുത്തുണ്ട്, പ- കോഴിക്കോടുണ്ട്, ആട്ടുംകോടുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ഒരു വീട്ടിൽ ഞാൻ പതിനാറ് വർഷം മുമ്പ് ബ്ലുമ്മിന്റെ ഹാർഡ്വെയർ കൊടുത്തിരുന്നു. അവിടെ ഇപ്പോൾ എന്താണ് സിറ്റുവേഷൻ നമുക്ക് നോക്കാം. ഞാൻ അകത്തോട്ട് കയറുമ്പോൾ ഇത് വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ നമ്മളിവിടെ ആ, ഒന്ന് മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് ഡ്രോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് ഇത് ബ്ലുമ്മിന്റെ പത്ത് വർഷം മുമ്പ് ഡിസ്കണ്ടിന്യൂ ചെയ്ത മെറ്റാ ബോക്സ് ആണ്. മെറ്റാ ബോക്സ് എനിക്ക് ഇപ്പോഴും അതിന് യാതൊരു കുഴപ്പവും ഇല്ല. നിങ്ങൾ വേറെ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഈ ഷട്ടറൊക്കെ ഇപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കുന്നുള്ളതാണ്, ഇതുവരെ ഇളകിയിട്ടില്ല. വർക്ക് ഏരിയയിൽ നിന്ന് അവരുടെ പാൻട്രി കിച്ചണിലേക്ക് വരികയാണ്. പതിനാറ് വർഷം മുമ്പ് ഇത് ഇവിടുത്തെ അവസ്ഥ നമുക്ക് നോക്കാം. ടാൻഡം ബോക്സ് പ്ലസ് ആണ്. ഇതും ആ, പ- നാലഞ്ച് വർഷം മുമ്പ് ബ്ലൂം ഡിസ്കണ്ടിന്യൂ ചെയ്തു. എല്ലാം നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ ഇത് സോഫ്റ്റ് ക്ലോസ് വർക്ക് ചെയ്യുന്നില്ല. അതിന്റെ കാരണം നമുക്ക് നോക്കാം. മിക്കവാറും ഇത് തേർട്ടി കെ ജിയുടെ റണ്ണർ ആയിരിക്കണം, അതുകൊണ്ടായിരിക്കും സോഫ്റ്റ് ക്ലോസ് വർക്ക് ചെയ്തത്. നമുക്കൊരു ഡ്രോർ അഴിച്ച് നോക്കാം. ഇവിടെ ഒന്ന് രണ്ട്, ഇവിടെ സ്ക്രൂ വെച്ചിട്ടില്ല. അപ്പൊ രണ്ട് രണ്ട് സ്ക്രൂവിലാണ് ഈ റണ്ണർ നിൽക്കുന്നത്. ഇതിനകത്ത് തേർട്ടി കെ ജി ആണ്. ഇത് തേർട്ടി കെ ജിയുടെ ഡ്രോറാണ്. നമ്മൾ ഇത്രയും വിട്ടിൽ തേർട്ടി കെ ജി ചെയ്തുകൊണ്ടാണ് അതിന്റെ സോഫ്റ്റ് ക്ലോസിങ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നിരുന്നത്. അഴിച്ചു നോക്കാം. ഈ റണ്ണറിന് ഇപ്പൊ യാതൊരു കുഴപ്പവും ഇല്ല. ഇതിന്റെ ഉള്ളിൽ പൊടിയെല്ലാം കളഞ്ഞ് പതിനാറ് വർഷം കഴിഞ്ഞാണ് ഫിറ്റ് ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് തേർട്ടി കെ ജി. കണ്ടാ, ബ്ലൂം തേർട്ടി കെ ജി. അപ്പോൾ ഈ റണ്ണർ തേർട്ടി കെ ജി കപ്പാസിറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇത്രയും പെട്ടെന്ന് ഡ്രോറായിട്ട് ആ സോഫ്റ്റ് ക്ലോസ് ശരിക്കും ആ രീതിയിൽ വർക്ക് ചെയ്യുന്നതിന്റെ കാരണം.